പകരം വയ്ക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും മതമൈത്രിയുടെയും പ്രതീകമായ മനാഫിനെ ഏറ്റവും ആദരപൂർവം, ഏറ്റവും സ്നേഹപൂർവം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ആദരപൂർവം, ഏറ്റവും സ്നേഹപൂർവം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേണ്ടി തളരാതെ പൊരുതിയ മനുഷ്യസ്നേഹത്തിന്റെ ആൾരൂപം, പകരം വയ്ക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും മതമൈത്രിയുടെയും പ്രതീകമായ മനാഫിനെ ഏറ്റവും ആദരപൂർവം, ഏറ്റവും ആദരിക്കുന്നു. ആദരവ് നൽകുന്നതിനായി മനാഫിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പൈസ വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പണപ്പിരിവ് അതുവരെ ഇന്നവരെ ഒരാളുടെ കയ്യിൽ നിന്ന് വരെ നടത്തിയിട്ടില്ല മനാഫിക്ക. അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹത്തെ ഒരുപാട് ക്രൂശിക്കുന്നുണ്ട്. ആ ക്രൂശിക്കുന്നത് എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട പാവങ്ങളുടെ കൂടെ, തൊഴിലാളികളുടെ കൂടെ നിന്ന് തൊഴിലാളി മുതലാളിയുടെ സ്നേഹബന്ധം ഇവിടെ വിളിച്ചു പറയുന്ന ഒരു സമൂഹം തന്നെ മാതൃകയാക്കിയിരിക്കുകയാണ് മനാഫിക്ക. അത് ഇനി നിർത്തുക, ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക, ഒരാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. മനാഫിക്ക ഇല്ലായിരുന്നെങ്കിൽ കർണാടകയിൽ രക്ഷാദൗത്യം തന്നെ നിൽക്കുമായിരുന്നു അവിടെ. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ വിഷമിക്കാതിരിക്കുക പറയും. അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അദ്ദേഹം ഷിരൂരിൽ നടക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് അറിയിക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ അദ്ദേഹത്തിന് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല. ഇതിൽ നിന്ന് കിട്ടുന്ന 2000 രൂപ വേണ്ട എന്നാണ് മനാഫ്ക പറയുന്നത്. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ യൂട്യൂബ് എത്ര സബ്സ്ക്രൈബ് ആയിക്കോട്ടെ, എത്ര വരുമാനം കിട്ടിയോട്ടെ, ആ വരുമാനത്തിൽ നിന്ന് കൂടുതലും അദ്ദേഹം ഈ നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറ ഒരു ഷട്ടർ എടുത്ത് അതിൽ പാവങ്ങളെ കൊണ്ടുവന്ന് ഒരു നേരത്തെ അന്നദാനം നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് മനാഫ്ക്ക. അതുപോലെയുള്ള നല്ല മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്.
പലരും ഇട്ടേച്ച് പോയി. പക്ഷെ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ല. ഇനി ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോ എന്തായാലും ശരിയായില്ലേ, ഇനിയിപ്പോ ഓനെടുക്കും. ഓൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിന്. വിളിക്കാനുള്ള ഒരു ധൈര്യമില്ല. അറിയിച്ചിക്കണേ, എല്ലാം അറിയിച്ചിക്കണേ, കിട്ടിയത് അറിയിച്ചിക്കണേ. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്.